Forlan, Hazard, Suarez, again Forlan,
And here's Suarez. Forlan. Forlan showed plenty of zest in getting to the ball, but couldn't quite sort it out.
Nesta, Kaka, Hazard, Suarez, Forlan, Forlan, it's goal, it's goal.
Oh, good point. Goal! Flamengo! Oh, good read.
Hazard,
He read that really well and stopped it.
it's Forlan, Suarez, Neymar, Suarez, Suarez, it's goal.
one nil here just before the break, and it looks as though it's going to stay that. Luis Suarez! No mistake!
കൊള്ളാം സാധനം, കൊള്ളാം കേട്ടോ, കിടു സാധനം കേട്ടോ. Hazard, Suarez, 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 അപ്പുറം, അയ്യ അപ്പുറം വെറുതായിരുന്നു.
Busquets did well to emerge with the ball. That has to keep an eye on.
പക്ഷേ Hazard, Hazard, Forlan, oh
Hazard. Well, that looks a decent ball. Bellingham.
yes, Hazard, Suarez turn, Suarez, it's Luis Suarez.
And here's Suarez. It's Luis Suarez!
പൊളി സാധനം കേട്ടോ, കിടു ഫോർമേഷൻ. നമ്മളിതൊരു ഫോർമേഷൻ ബിൽഡ് ചെയ്യാൻ പോകുന്ന സംഭവം ത്രീ ഫോർ വൺ ടു ആണ് ഫോർമേഷൻ വരുന്നത്. എൽ ബി സി കളിക്കാൻ ഈ ഒരു സാധനം പൊളിയാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ അഞ്ചാറ് മാച്ചസ് കളിച്ചു നോക്കി. സംഭവം ആക്ച്വലി ഈ ഒരു സാധനം കളിക്കാൻ അടിപൊളിയാണ്. കാരണം കുറച്ച് ഡിഫൻസ് ഒന്ന് കയറി കളിക്കാൻ ഉണ്ടെങ്കിൽ, മാച്ചപ്പൊക്കെ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. നൈസ് സാധനമാണ്. കാരണം വിങ് സൈഡിൽ നമ്മൾ ഒരു സെറ്റപ്പ് ചെയ്യും, എന്നിട്ട് ഈ സാധനം ഇട്ടിട്ട് മിഡ് വഴി തന്നെ പൊട്ടി നമുക്ക് അകത്ത് ഒരു ഗോൾ അടിക്കാൻ പറ്റും. കാരണം മിഡ് നമുക്ക് ലോക്ക് ചെയ്തിട്ട് ക്വിക്കായിട്ട് നമുക്ക് കൗണ്ടർ അടിക്കാൻ പറ്റും, ലോങ് ബോൾ കൗണ്ടർ അടിക്കാൻ പറ്റും. അടിപൊളി സാധനമാണ്. എല്ലാവരും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. എൽ ബി സി കളിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് നമ്മൾ സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഒരു സാധനം എനിക്കൊരു പേജിൽ നിന്ന് കിട്ടിയാണ് സാധനം. ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പം ആ ഒരു പുള്ളിക്കാരൻ ജസ്റ്റ് ഇട്ടിട്ട് ഡിവിഷൻ വണ്ണൊക്കെ അടിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ അൺബീറ്റഡായിട്ട് കുറേ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എടുത്ത് നോക്കിയാണ് സംഭവം നൈസാണ്, നൈസായിട്ട് കളിക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഇത് ബിൽഡ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ഫോർമേഷൻ മൂന്ന് സെൻറ്റർ ബാക്ക്, നാല് മിഡ്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്, രണ്ട് സി എഫ് ആണ് നമുക്ക് വരുന്നത്. സോ നമുക്ക് മൂന്ന് സെൻറ്റർ ബാക്ക് വേണം. ഒരു ഗോൾ കീപ്പറായിട്ട് നമുക്ക് വേണമെങ്കിൽ ആരാണ് യൂസ് ചെയ്യാം. നമുക്ക് ഡിഫൻസീവ് ഗോൾ കീപ്പറെയോ ഒഫൻസീവിനാണെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫൻസീവായിട്ട് വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കണക്ക് തന്നെ ഒഫൻസീവായിട്ട് വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോൾ ഒഫൻസീവ് ഗോൾ കീപ്പർ സപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒഫൻസീവ് ഗോൾ കീപ്പറെ യൂസ് ചെയ്ത് കളിക്കാം. കാരണം നിങ്ങൾക്ക് സെൻറ്റർ ബാക്ക് പൊട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ക്വിക്കായിട്ട് കൗണ്ടറൊക്കെ വരുവാണെങ്കിൽ ക്രോസൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഫൻസീവ് ഗോൾ കീപ്പറെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഡിഫൻസീവ് ഗോൾ കീപ്പറെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ സെൻറ്റർ ബാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് ഡിസ്ട്രോയറേയും ഒരു ബിൽഡപ്പിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബിൽഡപ്പായിട്ട് നമ്മൾ വാൻഡക്കിനെ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളൊരു ബിൽഡപ്പിനെ യൂസ് ചെയ്യാം. പിന്നെ ഡിസ്ട്രോയറായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ കനവാരോയും നെസ്റ്റയാണ് യൂസ് ചെയ്യുന്നത്. നൈസായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന പ്ലേയേഴ്സിനാണ് ഇടാനായിട്ട്. ഓക്കെ, കാരണം കനവാര നെസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് വിങ്ങിലോട്ടൊക്കെ പന്തിറങ്ങി എടുക്കും. അതുകൊണ്ടൊക്കെയാണ് നെസ്റ്റ് കനവാര യൂസ് ചെയ്യുന്നത്. മിഡ്ഫീൽഡിലാണ് ഡി എം എഫിനെ വേണം. ആ ഡി എം എഫ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്നൊരു ആങ്കർമാനാണ്. ആങ്കർമാൻ നമ്മുടെ സെർജിയോ ബുസ്കറ്റ്സിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്ത മിഡെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആൻഡ്രേ പിർലോയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പിർലോ ആകുമ്പോഴത്തേക്ക് ഡിഫൻസും ചെയ്യും, കുറച്ച് അറ്റാക്കിൽ സപ്പോർട്ട് ചെയ്യും, ഓർക്കസ്ട്രേറ്റാണ് പ്ലേയേഴ്സ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല പാസിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ പിർലോയാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പാസിങ്ങും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഡിഫൻസൊക്കെ ചെയ്യുന്ന പ്ലെയർ ആണെങ്കിൽ അത്യാവശ്യം നല്ല നമുക്ക് കളിക്കാൻ പറ്റും. ഡിഫൻസും കയറി കളിക്കും, അത്യാവശ്യം അറ്റാക്കും കിട്ടും. സോ ഒരു ഓർക്കസ്ട്രേറ്റ് ആയിരിക്കും കുറച്ച് ബെറ്റർ. സോ വിങ്ങിൽ നമുക്ക് വേണ്ട രണ്ട് ബോക്സ് ടു ബോക്സ് പ്ലെയറാണ് നമുക്ക് വേണ്ടത്. സോ അത്യാവശ്യം ഡിഫൻസും അറ്റാക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന രണ്ട് ബോക്സ് ബോക്സ് പ്ലെയറാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വല്ല പ്ലേയിങ്സിലും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ എപ്പോഴും കളിക്കാനായിട്ട് ബോക്സ് ബോക്സ് ആണ്. കാരണം വിങ് ബാക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിഫൻസിലും സപ്പോർട്ട് ചെയ്യും ഈ പ്ലേയേഴ്സ് ആകുമ്പോഴത്തേക്കും. സോ നമുക്ക് രണ്ട് ബോക്സ് ബോക്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കളിക്കാനായിട്ട്. ഞാനിവിടെ നമ്മുടെ ലംബാർഡിനെയും ജെറാർഡിനെയാണ് യൂസ് ചെയ്യുന്നത്. സോ ഈ ഒരു പ്ലെയർ നമ്മളൊരു ഇൻഡിവിജ്വൽ എബിലിറ്റിയും കൊടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, സോ അടുത്ത അറ്റാക്ക് പറ്റി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്ലേ മേക്കറെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ പ്ലെയർ ആണെങ്കിൽ ഫുൾ പ്ലെയർ യൂസ് ചെയ്യാം. സോ ഞാൻ കക്കയാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ പ്ലെയർ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കും, പ്ലേ മേക്കർ നല്ലതാണ്. പക്ഷേ ഡിഫൻസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മാർക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേ മേക്കറെ യൂസ് ചെയ്യുക. പിന്നെ സി എഫ് ആയിട്ട് നമ്മൾ രണ്ട് ഗോൾ പോച്ചർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, മാറ്റമൊന്നുമില്ല. നമ്മുടെ ലൂയിസ് സുവാരസും ആണെങ്കിൽ നമ്മുടെ ഡീഗോ ഫോർലാനാണ് യൂസ് ചെയ്യുന്നത്. സോ ഈ ഒരു ഫോർമേഷൻ അറ്റാക്ക് വൈസ് പൊളിയാണ്. എൽ ബി സി കളിക്കാൻ കിടിലമാണ് കളിക്കാനായിട്ട്. നല്ല രീതിയിൽ അറ്റാക്ക് കിട്ടും നമുക്ക്. നമുക്കൊരു രണ്ട് മൂന്ന് ഗോളൊക്കെ അടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ചാൻസ് കിട്ടും. ക്രോസ് ഇട്ട് വേണമെങ്കിൽ ഗോൾ അടിക്കാം, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ കൗണ്ടർ അടിച്ച് ഗോൾ അടിക്കാം, ലോങ് ബാൾ ഇട്ട് ഗോൾ അടിക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഡിഫൻസ് മാച്ചപ്പ് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. മാച്ചപ്പ് ഇടാ പ്രസ്സിങ് കളിച്ചാൽ പൊട്ടിപ്പോവും. മാച്ചപ്പ് ഇട്ടിട്ട് നിങ്ങളാ ഒരു വിങ്ങിലെ രണ്ട് മിഡിനെ അത്യാവശ്യം വലിച്ചിർത്തി കളിക്കാമുണ്ടെങ്കിൽ നൈസായിട്ട് നമുക്ക് ഒപ്പോണ ഡിഫൻസിനെയും അറ്റാക്കിനെയും ബീറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഡിഫെൻഡും ചെയ്യാൻ പറ്റും. ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ആക്ച്വലി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മിഡിനെയും, അതായത് വിങ്ങിലെ രണ്ട് മിഡിനെ നമ്മൾ ഡിഫെൻസീവ് കൊടുക്കുക. ഡിഫെൻസീവ് കൊടുത്താൽ കുറച്ച് അവർ ഡിഫെൻസീവായിട്ട് നിന്ന് കളിക്കും, അധികം അറ്റാക്കിലായിട്ട് അവർ പോകത്തില്ല. കാരണം അവർ മിഡ് ലൈൻ കീപ്പ് ചെയ്ത് കളിച്ചുള്ളവർ. പിന്നെ കുറച്ച് ബാക്കോട്ടും ഇറങ്ങിയിട്ട് അവർ ആ വിങ് ബാക്കിൻ്റെ റോൾ അവർ ചെയ്യും. ഒരുപാട് അവർ അറ്റാക്കിലോട്ട് പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഡിഫൻസ് കിട്ടും. ഒരു വിങ് ബാക്കിൻ്റെ ഒരു നമുക്കൊരു ഒഫൻസീവ് വിങ് ബാക്കിൻ്റെ ഒരു പ്ലേയിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല അറ്റാക്കും കിട്ടും, ഡിഫൻസും കിട്ടും. സോ നമ്മൾ ലംബാർഡിനും ജെറാർഡിനും നമ്മൾ ആക്ച്വലി ഡിഫെൻസീവാണ് കൊടുത്തിരിക്കുന്നത്. സോ നമ്മൾ ലൂയിസ് സുവാരസിനും നമ്മുടെ ഡീഗോ ഫോർലാഡ് നമ്മൾ കൗണ്ടർ കൊടുത്തിരിക്കുകയാണ് ടാർഗറ്റായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചും ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റാക്കേഴ്സിന് വേണമെങ്കിൽ ആങ്കറിങ് കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വിങ്ങിന്, അതായത് വിങ്ങല്ല നമ്മുടെ മിഡിന്, സോ വിങ്ങിനുള്ള രണ്ട് മിഡിന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡീപ്പ് ലൈൻ കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ തിരിച്ച് ഡിഫെൻസീവ് കൊടുത്തിട്ട് വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൗണ്ടർ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സോ എൻ്റെ ഒരു ഓപ്ഷൻ ഇതാണ്, കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ഡിഫെൻസീവായിട്ട് ഈ ഒരു പ്ലേയേഴ്സ് കളിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ച് അറ്റാക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിഡിനെ മാറ്റിയിട്ട് വേണമെങ്കിൽ വല്ല അത്യാവശ്യം മിഡും കുറച്ച് ബാക്കോട്ട് കളിക്കുന്ന പ്ലെയറിന് കളിക്കാൻ പറ്റും. ഞാൻ കക്കയൊക്കെ യൂസ് ചെയ്യാറുണ്ട് കുറച്ച് അറ്റാക്ക് വേണ്ട ടൈമിലൊക്കെ.
അപ്പം അങ്ങനെ വേണമെങ്കിലും കളിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഡിഫൻസും അറ്റാക്കും കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോർമേഷൻ ബെറ്റർ ആണ് എൽ ബി സി കളിക്കാനായിട്ട്. ക്വിക്ക് കൗണ്ടർ കളിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എൽ ബി സി കളിക്കുന്ന സാധനം ബെറ്റർ ആണ്, ഡിഫൻസും അറ്റാക്കും എല്ലാം കിട്ടും.